British Acharya, English is my life. English ആകുന്നു എൻ്റെ ജീവിതം.
ഇത്രയും നേരം നമ്മൾ കണ്ടത് എന്താണ്? രണ്ട് സുപരിചിതരായ വ്യക്തികൾ, അവരെക്കുറിച്ച് നാല് വാചകങ്ങളുണ്ടാക്കി. ആദ്യം എൻ്റെ അങ്കിളായിരുന്നു, രണ്ടാമത്തെ ഉദാഹരണത്തിൽ എൻ്റെ സിസ്റ്ററായിരുന്നു. നിങ്ങളുടെ കയ്യിൽ 8 വാചകങ്ങൾ ഉണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആദ്യ എക്സാമ്പിളിലെ 4 വാചകം, രണ്ടാമത്തെ എക്സാമ്പിളിലെ 4 വാചകം. ഇവിടെ നമ്മൾ കാണാൻ പോകുന്നത് ഒരു പടത്തിൽ നിന്ന് നമുക്ക് എങ്ങനെ 4 വാചകങ്ങളുണ്ടാക്കാം, ഈ പടത്തിൽ നോക്കിക്കൊണ്ട് എങ്ങനെ 4 വാചകങ്ങളുണ്ടാക്കാമെന്നാണ്. നിങ്ങൾക്ക് ഒരു പടം വെട്ടിയൊട്ടിക്കാം. ആ പടം വെട്ടിയൊട്ടിച്ചതിന് ശേഷം 4 വരകളിടുക. ഇതേപോലെ ആ പടത്തിൽ നോക്കിക്കൊണ്ട് നമ്മൾ 4 വാചകങ്ങൾ ഉണ്ടാക്കുവാനായിട്ട് പോകുന്നു. ഓക്കെ, അപ്പോൾ ആദ്യ വാചകത്തിനൊരു സ്ഥലം വേണം അല്ലേ? ഈ പടത്തിൽ എവിടെയാണ് സ്ഥലം? ഈ പടത്തിൽ നിങ്ങൾ കാണുന്നത് ഒരു പെൺകുട്ടിയെ മാത്രമാണ്. പക്ഷേ ആ പടത്തിൽ ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട്. ഒന്ന് ക്രിയേറ്റീവായിട്ട് ചിന്തിച്ചാൽ കുറേ സ്ഥലങ്ങൾ നമുക്ക് ആ പടത്തിൽ നിന്ന് കണ്ട് പിടിക്കുവാനായിട്ട് സാധിക്കും. ഓക്കെ, ഇപ്പോൾ ഈ കൈ എന്ന് പറയുന്നത് ഒരു സ്ഥലമാക്കാം അല്ലേ? കൈ ഒരു സ്ഥലമാണ്, ഹാൻഡ് ഒരു സ്ഥലമാണ്. ആ ഹാൻഡിൽ എന്തുണ്ട്? മൈക്കുണ്ട്. അപ്പോൾ കയ്യിൽ ഇതൊരു മൈക്കാണ്. ഓക്കെ, ക്ലിയർ ആണോ? ഇതൊരു മൈക്കാണ് ആ കയ്യിൽ കാണുന്നത്. അപ്പോൾ കൈ എന്ന് പറയുന്നത്, ഹാൻഡ് എന്ന് പറയുന്നൊരു സ്ഥലമല്ല, പക്ഷെ അതിനെ സ്ഥലമാക്കുന്നു. എങ്ങനെ? ഇൻ ഹാൻഡ്, കയ്യിൽ. അപ്പോൾ എന്തുണ്ട്? മൈക്കുണ്ട്. കണ്ടോ? അങ്ങനെ രീതിയിൽ നമുക്ക് ആ വാചകം ഉണ്ടാക്കുവാനായിട്ട് സാധിക്കും. മഞ്ഞ ഉടുപ്പെന്ന് പറയുന്നത് ഒരു സ്ഥലമാണോ? അല്ല. ഉടുപ്പെന്ന് പറയുന്നത് ഒരു സ്ഥലമല്ല. പക്ഷേ ഉടുപ്പിനെ നമുക്ക് എന്താക്കാം? സ്ഥലമാക്കാം. എങ്ങനെ? ഫോർ എക്സാമ്പിൾ, ഈ പച്ച ഡോട്ട്സ് നിങ്ങൾ എവിടെയാണ് കാണുന്നത്? ഈ മഞ്ഞ ഉടുപ്പിലല്ലേ? അപ്പം മഞ്ഞ ഉടുപ്പിൽ എന്തുണ്ട്? പച്ച ഡോട്ട്സ് ഉണ്ട്. മനസ്സിലാവുന്നുണ്ട്? അത് വേണേൽ അങ്ങനെ സ്ഥലമാക്കാം. കയ്യിലെന്തുണ്ട്? There is a mic in hand. Okay, there are many green dots. ഉണ്ടോ? There are many green dots എവിടെയാണ്? ഫ്രോക്കിലാണ്. സാധാരണ ഫ്രോക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ കൊടുക്കേണ്ടത് ഇന്നല്ല, ഓണാണ്. കാരണം എന്താണ്? ഓൺ. കാരണം എന്താണ്? അതൊരു പ്രതലമായിട്ട് കാണുന്നത് കൊണ്ട് നമ്മൾ ഇത് വീണ്ടും പഠിക്കുന്നുണ്ട്, അടുത്ത സ്റ്റേജിൽ പഠിക്കുന്നുണ്ട്. ഏതായാലും ഇത് പറഞ്ഞതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. ഈ ഫ്രോക്കിനെ നമ്മളൊരു പ്രതലമായിട്ട്, ഒരു സർഫേസ് ആയിട്ട് കാണുമ്പോൾ ഓണാണ് വരിക. ഒരു അതിർത്തി പോലെ കാണുമ്പോൾ, ഒരു അകം പോലെ കാണുമ്പോൾ ഇന്നെന്നും, പരന്നതായിട്ട് കാണുമ്പോൾ നമ്മൾ ഓണെന്നുമാണ് ഉപയോഗിക്കുക. അപ്പോൾ എങ്ങനെ പറയും? There is a mic in hand. പിന്നെന്ത് പറയും? There are many green dots എവിടെ? ഓൺ ഫ്രോക്ക് അല്ലേ? Yellow frock. ഇനി എവിടെ സ്ഥലം കാണാൻ സാധിക്കും? ഇപ്പം തല എന്ന സ്ഥലത്തല്ലേ മുടിയിരിക്കുക, മുഖമെന്ന സ്ഥലത്തല്ലേ കണ്ണിരിക്കുക. അപ്പോൾ നമുക്ക് എല്ലാത്തിനെയും നമുക്ക് ഈ സ്ഥലമാക്കുവാൻ സാധിക്കും. ഇന്നോ ഓണോ നിയർ ഒക്കെ വെച്ചുകൊണ്ട് നമുക്ക് എന്തിനേയും നമുക്കൊരു സ്ഥലമാക്കി മാറ്റുവാനായിട്ട് സാധിക്കും. ക്ലിയർ? നമുക്കൊന്ന് നോക്കാം. ഇപ്പോൾ ഞാൻ ഹാൻഡിനെയാണ് സ്ഥലമാക്കി എടുത്തിരിക്കുന്നത്. ഹാൻഡിന് ഒരകം കാണാൻ സാധിക്കുന്നുണ്ടോ?
ഹാൻഡിന് ഒരകം കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് എന്തെങ്കിലും ഹാൻഡിൻ്റെ ഉള്ളിൽ പിടിക്കുവാൻ പറ്റുക, അല്ലേ? നമ്മുടെ വിരലുകൾ ഇങ്ങനെ കൂട്ടിപ്പിടിച്ചു കഴിയുമ്പോൾ ഒരു അകം പോലെ ഫീൽ ചെയ്യും. അതുകൊണ്ട് നമ്മൾ അതിനെ എന്ത് കൊടുക്കുന്നു? ഇൻ കൊടുത്തുകൊണ്ട് ഹാൻഡിൽ, കയ്യിൽ എന്നാക്കി മാറ്റി അങ്ങനെ ഇൽ കളയുന്നു. കയ്യിൽ ഉണ്ട്. എന്താണ് കയ്യിൽ ഉള്ളതെന്ന് കണ്ടുപിടിക്കുക. അത് നമുക്ക് ഇന്നിന് മുൻപ് വയ്ക്കണം. നമുക്ക് നോക്കാം, മൈക്ക് കയ്യിലുണ്ട്. അപ്പം എങ്ങനെ വരും? കയ്യിൽ മൈക്ക് ഉണ്ട്. ഓക്കെ, ഇനി അടുത്തത് പഴയ പോലെ is R. Okay, ഉണ്ടെന്നുള്ള അർത്ഥത്തിൽ നമ്മൾ കണ്ടു. ആ ഉണ്ട് കളഞ്ഞു. ഇപ്പം എന്തായി? കയ്യിൽ മൈക്ക് ഉണ്ട്. നമ്മുടെ ഡെമ്മി സബ്ജക്റ്റ് വന്നു. There is mic in hand. ആറ് വേണോ? ആറ് ആവശ്യമില്ല. മൈക്ക് ഒരെണ്ണമല്ലേ ഉള്ളൂ. അപ്പോൾ മൈക്ക് രണ്ടെണ്ണം ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ ആർ വന്നേനെ. പക്ഷെ മൈക്ക് ഒന്നുള്ളൂ, ഒരു മൈക്ക് മാത്രമാണുള്ളൂ. അതുകൊണ്ട് there is mic in hand. Okay, ഇനി അടുത്ത വാചകം. വേഗം വേഗം പോകാം. ഇനി നമുക്ക് സെക്കൻഡ് സ്റ്റേജിലും തേർഡ് സ്റ്റേജിലൊക്കെ പോകാനുണ്ട്. ഓക്കെ, ഇനി അടുത്ത ആശയം ഉണ്ട് എന്ന് പറയുന്ന ആശയമാണല്ലേ. അവിടെ ഉണ്ട് എന്ന് പറയുന്നതിന് എന്താണോ കൊടുത്തിരിക്കുന്നത്? യെല്ലോ ഫ്രോക്കാണ്. അപ്പോൾ ആ കുട്ടിക്ക് എന്തുണ്ട് എന്ന് ഞാൻ ആ പടത്തിൽ നോക്കി ചിന്തിച്ചപ്പോൾ എനിക്ക് കിട്ടിയത് യെല്ലോ ഫ്രോക്കാണ്. ഇനി അതിന് നമ്മൾ have has ഉണ്ട്, have has അതിൽ ഒന്ന് മതി, ഉണ്ട് എന്ന് കിട്ടി. അപ്പോൾ നമുക്കിനി വേണ്ട, യെല്ലോ ഫ്രോക്ക് ഉണ്ട് ഉണ്ട്. ഇനി ആർക്കാണുള്ളതെന്ന് നോക്കാൻ എന്താണ് ഞാൻ കൊടുത്ത ഷീ ആണ്. എന്താണ്? പെൺകുട്ടി ആയതുകൊണ്ട് എന്താണ് ഷീ കൊടുത്തു. Okay, she. ഇനി നമുക്കെന്ത് വേണം? ഒന്ന് കളഞ്ഞു. She has yellow frock. Okay, അപ്പോൾ നമുക്ക് ഈ പടത്തിൽ നോക്കിക്കൊണ്ട് നമ്മൾ കുറച്ചുകൂടി ക്രിയേറ്റീവായിട്ട് ചിന്തിച്ചു. ആദ്യത്തെ വാചകം എന്താണ്? ഒരു സ്ഥലത്ത് എന്തുണ്ട് എന്ന് പറയുന്നതാണ്. അതുകൊണ്ട് ആദ്യം നമ്മൾ സ്ഥലം കണ്ടുപിടിച്ചു, ഇൻ ഹാൻഡ്. പിന്നെ അതിൻ്റെ അകത്ത് എന്തുണ്ടെന്ന് നോക്കിയപ്പോൾ മൈക്ക്, പിന്നെ ഉണ്ട് എന്നതിന് ഈസ്, പിന്നെ dummy subject there, there is mic in hand. പിന്നെ ആ കുട്ടിക്ക് എന്തുണ്ട് എന്ന് ചിന്തിച്ചപ്പോൾ, അങ്ങനെ ആ പടത്തിൽ നോക്കിയപ്പോൾ, ആ അർത്ഥത്തിൽ ആ പടത്തിൽ നോക്കിയപ്പോൾ യെല്ലോ ഫ്രോക്ക്, പിന്നെ have has ഉണ്ട് എന്നതിന് പിന്നെ നമ്മൾ ഷീ കൊടുത്തു. ഇനി അടുത്തത് ആരാകുന്നു എന്നാണ് ചിന്തിക്കുന്നത്. ആ കുട്ടി എന്താണ് നമുക്ക് നോക്കാം. സ്റ്റുഡൻ്റായിട്ടാണ് ഞാൻ കണ്ടത്. സ്റ്റുഡൻറ്റ്, ചെറിയ കുട്ടിയായതുകൊണ്ട് ഞാൻ സ്റ്റുഡൻ്റാണ് എന്ന് കണ്ടു. Is M R ആണ് ആകുന്നു എന്നതിനെ വെച്ചു, ആണാകുന്നു കളഞ്ഞു, ഷീ വന്നു. ഇനി ഏത് വേണം നമുക്ക്? ഈസ് വേണോ, ആം വേണോ, ആറ് വേണോ? It is so clear അല്ലേ? ആം വേണ്ട, ആരും വേണ്ട. She is student. Okay, അടുത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു എന്ന് നോക്കുകയാണ്. എന്ത് ചെയ്യുന്നു എന്ന് നോക്കാൻ നമുക്ക് എളുപ്പമാണ്. മൈക്കാണ് കയ്യിലിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ മൈക്കുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തികൾ എന്തൊക്കെയാണ്? ടോക്കാകാം, സ്പീക്കാകാം, അല്ലേ? അനൗൺസ് ആകാം, അല്ലെങ്കിൽ സിങ് ആകാം, പലതുമാകാം. നമുക്ക് നോക്കാം എന്താ വെച്ചിരിക്കുന്നത്. ഏതെങ്കിലും മൈക്കുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യാവുന്ന ഒരു പ്രവൃത്തി നോക്കിക്കഴിഞ്ഞപ്പോൾ സിങ് ആണ് എനിക്ക് കിട്ടിയത്. അല്ലെങ്കിൽ സ്പീക്കാകാം, ടോക്കാകാം. ഓക്കെ, ആ പടത്തിൽ നിന്നുകൊണ്ടൊരു പ്രവൃത്തി കണ്ടുപിടിക്കുമ്പോൾ അതായിരിക്കാം.
അടുത്തത് പാടുന്നു എന്ന് കിട്ടാൻ do does ചേർത്തിരിക്കുന്നു. ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ റിമൂവ് ചെയ്തു. ഇനി ആരാണ്? She. Do ഡസിൽ നിന്ന് ഒന്ന് കളയണം. ഏതാണ് കളയേണ്ടത്? ഡു കളഞ്ഞു. ഓക്കെ, she does sing. എന്താണ് അർത്ഥം? അവൾ പാടുന്നു. അപ്പോൾ we have got 4 examples now. There is mic in hand, she has yellow frock, she is student, she does sing. അവൾ പാടുന്നു. ക്ലിയർ ആയോ? ഇതേപോലെ നമുക്ക് വീണ്ടും വീണ്ടും ഉണ്ടാക്കുവാനായിട്ട് സാധിക്കണം. ഓക്കെ, ഈ എക്സാമ്പിൾസ് പോരെ? മറ്റേ സ്റ്റുഡൻസ് എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാൻ ആരൊക്കെ ഇടയിൽ നിൽക്കുന്നവരും വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ളവരും എനിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അധികം എനിക്ക് വെയിറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇനി നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യുക? വേറെ പടങ്ങൾ വെട്ടിയൊട്ടിച്ച് ചിന്തിച്ച് ചിന്തിച്ച് ഇതേപോലെയുള്ള 4 ബേസിക് ആയിട്ടുള്ള 4 വാചകങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. ഓക്കെ, ഈ സ്ലൈഡിലൂടെ നമ്മൾ കാണാൻ പോകുന്നത് സിംഗുലർ പ്ലൂറൽ വ്യത്യാസങ്ങളാണ്. നോക്കാം. ഇപ്പോൾ നമ്മൾ കണ്ടത് ആംഗിൾസ് എന്നായി മാറി, അത് പ്ലൂറലായി മാറി, ഒന്നിൽ കൂടുതലായി മാറി. ഒന്നിൽ കൂടുതലുണ്ടെങ്കിൽ എന്ത് വേണം? ഇപ്പം ഇവിടെ എസ് വന്നതുകൊണ്ട് ആംഗിൾസായി മാറി, പ്ലൂറലായി, ഒന്നിൽ കൂടുതലായി. അപ്പോൾ ഏത് വേണം? ഈസ് വേണമോ ആർ വേണമോ? നമ്മളെന്ത് കൊടുത്തു? ആറ് അങ്ങോട്ട് പോയി. There are uncles in house. Okay, അടുത്ത സ്റ്റേജിൽ നമ്മൾ ഇതിനെ ഒന്നുകൂടി ഒന്ന് പോളിഷ് ചെയ്ത് ശരിയാക്കും. ഇപ്പോൾ ഇത്രയും മതി. ഓക്കെ, ഇനി അടുത്തത് ശ്രദ്ധിക്കുക. ഇപ്പോൾ ദേയായി മാറി. ദേയായി. ഇപ്പോൾ ഹീക്ക് പകരം ദേ, അവർ എന്ന വാക്കാണ് വരുന്നതെങ്കിൽ ദേയുടെ കൂടെ ചേരുന്നത് എന്താണ്? ഹാവ് ആണ്. അപ്പം they have mobile phone. Okay, they have mobile phone. Have ഉണ്ട്. അപ്പം ദേയുടെ കൂടെ ഹാവ് ആണോ ഹാസ് ആണോ? ഹാവ് ആണ്. ഹീയുടെ കൂടെ ഹാസ് ആകുമ്പോൾ ദേയുടെ കൂടെ ഹാവ് ആണ്. ഓക്കെ, ഇനി താഴെ ദേ ഈസ് ആണോ ആമാണോ ആറാണോ? നിങ്ങൾക്കറിയാം. They is എന്നാണോ ദേ ആം എന്നാണോ they are എന്നാണോ പറയുക? They are. They are mechanic. Okay, പക്ഷേ അവിടെ വീണ്ടും എന്ത് വേണം? ഇവിടെ പ്ലൂറൽ ആയതുകൊണ്ട്, ഇവിടെ എണ്ണം കൂടുതലുള്ളത് കൊണ്ട് ഇവിടെയും എണ്ണം കൂടുതൽ ഉണ്ടാക്കണം. അപ്പം അതുകൊണ്ടാണ് ഈ എസ് ഇവിടെ വന്നത്. ഇവിടെ എണ്ണം കൂടുതലുണ്ട്. ഹി എന്ന് പറഞ്ഞാൽ ഒന്നേ ഉള്ളൂ, he is mechanic. പക്ഷേ ദേ വന്നപ്പോൾ they are mechanics എന്നായി മാറി. ഇനി അടുത്തതിൽ ദേ വരുമ്പോൾ എന്താകും? വീണ്ടും ഡു വന്നു. അപ്പോൾ they do repair. Okay, ഹീക്ക് ഡസ് ആണെങ്കിൽ ദേക്ക് ഡു. ഇവിടെ അർത്ഥവ്യത്യാസമുണ്ടോ? ഇല്ല. ഡുവിന് എന്തർത്ഥമാണ് കൊടുക്കുവാൻ സാധിക്കുന്നത് അത് തന്നെ ഡസിന് കൊടുക്കുവാൻ സാധിക്കും. പക്ഷേ അവർ ചൂസ് ചെയ്യുന്ന സബ്ജക്റ്റ് വ്യത്യസ്തമായിരിക്കും. Do choose ചെയ്യുന്നവരെ ഡസ് ചൂസ് ചെയ്യുന്നില്ല. ഇവിടെ ആദ്യം ഇരുന്നത് ഹീ ആയിരുന്നു, അപ്പോൾ ഡസ് ആണ്. ഇപ്പോൾ ഇരിക്കുന്നത് ദേയാണ്, അതുകൊണ്ട് ഡു ആയി മാറി. വായിച്ച്, there are uncles in house, they have mobile phone, they are mechanics, they do repair. Okay, അടുത്തത് യു ആകുമ്പോൾ എന്ത് സംഭവിക്കണം? ഹാവ് വേണമോ ഹാസ് വേണമോ? യു വരുമ്പോഴും ഹാവ് ആണ്. You have mobile phone. അടുത്തതിൽ യു വരുമ്പോഴോ ഈസ് ആണോ ആം ആണോ ആരാണോ? നിങ്ങൾക്കറിയാവുന്ന കാര്യം തന്നെ. എന്താണ്? ആരാണ്. അപ്പോൾ you are mechanics. മെക്കാനിക്സിൽ എത്ര എണ്ണമുണ്ട് അല്ലേ? അപ്പം ഇനി എന്ത് നോക്കണം? യു എന്ന് പറയുന്നത് ഒന്നാണോ രണ്ടാണോ? ഒന്നാണ്. അപ്പം you are mechanic മതി. ഇനി മെക്കാനിക്സ് ആക്കണമെങ്കിൽ സാധാരണ you all are mechanics. പക്ഷെ ഇവിടെ യു അല്ലേ? You all are mechanics ശരിയാണ്. യു ആകുമ്പോൾ ഒരാളെയാണ് സൂചിപ്പിക്കുന്നതെങ്കിൽ നമുക്ക് എസിൻ്റെ ആവശ്യമില്ല. You are mechanic എന്നായി മാറി. ഇനി അടുത്തതിൽ യു ആണെങ്കിലോ ഡു ആണോ ഡസ് ആണോ? ചിന്തിച്ചു നോക്കൂ. എന്താണ്? ഡു തന്നെയാണ്. You do repair. Clear ആയോ? You do repair. വായിച്ചു നോക്കിക്കേ. There are uncles in house. You have mobile phone. You are mechanic. You do repair. ശ്രദ്ധിക്കുക, ഐ വന്നിരിക്കുകയാണ്. ഐക്ക് ഹാവ് ആണോ ഹാസ് ആണോ? ഐക്ക് ഹാവ് ആണ്. I have mobile phone. അപ്പം ഷീക്ക് ഹാസ്, രാജുവിന് ഹാസ്, സീതയ്ക്ക് ഹാസ്, പക്ഷേ ഐക്ക് ഹാവ്, യുവിന് have, ദേ വന്നാൽ ഹാവ്. അടുത്തത് നിങ്ങൾക്കറിയാം അല്ലേ, LKGയിലൊക്കെ പഠിക്കുന്നതല്ലേ. എന്താണ്? I am mechanics ആണോ മെക്കാനിക് ആണോ? I am mechanic. അടുത്തത് ഐ എന്താണ്? Do repair. Okay, ഇപ്പോൾ നമ്മൾ സിംഗുലർ പ്ലൂറൽ വ്യത്യാസങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. I do repair. Okay, ചിലപ്പോൾ നിങ്ങൾക്ക് സംശയമുണ്ടാകാം, എന്താണ് ഇപ്പം ദേയുടെ കൂടെ ഡു അല്ലേ വന്നത്, അപ്പം ഐയുടെ കൂടെ ഡു എന്തുകൊണ്ട് വരുന്നു എന്ന് ചിന്തിക്കാം. ഐയെയും യുവിനെയും നമ്മൾ സ്പെഷ്യലായിട്ട് കൺസിഡർ ചെയ്യുക. ഓക്കെ, വേറെ മാറ്റി പഠിക്കുക, കാരണം അവർക്ക് ആ വ്യത്യാസങ്ങൾ ബാധകമല്ല. ഓക്കെ, വ്യത്യാസം ബാധകമായിരുന്നെങ്കിൽ ഐയുടെ കൂടെ ഡസ് വരണമായിരുന്നു, ഐയുടെ കൂടെ ഈസ് വരണമായിരുന്നു, ഐയുടെ കൂടെ ഹാസ് വരണമായിരുന്നു. അപ്പോൾ വ്യത്യാസമുള്ള രണ്ട് വാക്കുകൾ ഏതാണ്? ഐയും യുവും. അതിനെ മാറ്റി തന്നെ പഠിച്ചേക്കുക. പിന്നെ പ്ലൂറൽ വരാണെങ്കിൽ ഇവിടെ ഡു വരും, സിംഗുലർ ആണെങ്കിൽ ഡസ്, ഒന്നാണെങ്കിൽ ഡസ്, ഒന്നിൽ കൂടുതൽ ഉള്ളെങ്കിൽ ഡു. ഇവിടെ ഒന്നാണെങ്കിൽ ഈസ്, ഒന്നിൽ കൂടുതലുണ്ടെങ്കിൽ ആർ. ഇവിടെ ഒന്നാണെങ്കിൽ ഹാസ്, ഒന്നിൽ കൂടുതലുണ്ടെങ്കിൽ ഹാവ്. ഇവിടെ ഒന്നാണെങ്കിൽ ഈസ്, ഒന്നിൽ കൂടുതലുണ്ടെങ്കിൽ ആർ. ഓക്കെ, ഐയും യുവും സെപ്പറേറ്റ് പഠിക്കുക. ഓക്കെ, ഫസ്റ്റ് സ്റ്റേജിൻ്റെ എൻഡിലേക്ക് നമ്മൾ പ്രവേശിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇനി നമ്മൾ സെക്കൻഡ് സ്റ്റേജിലേക്കാണ് പോകുന്നത്. അതിന് മുൻപ് ഈ വാചകങ്ങളെ നിങ്ങൾക്ക് പൂരിപ്പിച്ച് പൂർണ്ണതയിലേക്ക് കൊണ്ടുപോകുവാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് സുപരിചിതമാണെങ്കിൽ ഇത് നിങ്ങളുടെ കുട്ടികളെ കാണിക്കുക, അവരും കണ്ടു പഠിക്കട്ടെ ഈ രസകരമായ രീതി. എന്നിട്ട് അവരുടെ ബുക്കിൽ ഇങ്ങനെയുള്ള എക്സാമ്പിൾസ് എഴുതി നിങ്ങളെ കൊണ്ട് കാണിക്കും. അങ്ങനെ അവർക്ക് സെക്കൻഡ് സ്റ്റേജിലും തേർഡ് സ്റ്റേജിലും സഞ്ചരിച്ച ഇംഗ്ലീഷിനെ ഒരു വ്യത്യസ്തമായ രീതിയിൽ കയ്യിലൊതുക്കുവാനായിട്ട് സാധിക്കും. അവർക്ക് സ്കൂളിൽ നിന്ന് കിട്ടാത്തൊരു രീതി, ഒരു വ്യത്യസ്ത രീതി. ഓക്കെ, അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു ഇത്രയും നേരം കൊണ്ട്. ഇവിടെ there is dash in Kerala. അപ്പം ഇൻ കേരളയിൽ എന്തുണ്ട് എന്നാണ്. അപ്പം ഇസ് ആണ് അല്ലേ? അപ്പം there is എന്ന് പറയുമ്പോൾ ഒന്നാണ് ഇവിടെ വരേണ്ടത്. കേരളം എന്ന ഈ സംസ്ഥാനത്ത് ഒന്നുള്ളത് എന്താണെന്ന് ചിന്തിക്കുക. ചിന്തിക്കുവാൻ കഴിയുന്നുണ്ടോ? ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കാര്യമില്ലല്ലോ. ഒരു ക്ലൂ തരാം. കൊച്ചിയിലുണ്ട്. ഓക്കെ, കൊച്ചിയിൽ കലൂരാണ് അത് സ്ഥിതി ചെയ്യുന്നത്. ഇനി നിങ്ങൾ എന്താണെന്ന് ചിന്തിക്കുക. അപ്പോൾ there is അത് ഇൻ കേരള. ഓക്കെ, അടുത്തത് എലിഫൻറ്റ് ഹാസ്. എലിഫൻറ്റിന് എന്തുണ്ട് മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി? കാലുണ്ട്, എന്താ പറയുക, ചെവിയുണ്ട്, അത് മറ്റുള്ള മൃഗങ്ങൾക്കൊക്കെ ഉണ്ട്. പക്ഷേ എലിഫൻറ്റിനെ നമ്മൾ നോക്കുമ്പോൾ എലിഫൻറ്റിന് എന്തുണ്ട്? അതിൻ്റെ English അറിയൂ? English സെർച്ച് ചെയ്യുക, എന്നിട്ട് കണ്ടുപിടിക്കുക. ഞാനെല്ലാം പറഞ്ഞു തന്ന കാര്യമല്ല, നിങ്ങൾ കുറച്ച് പണിയെടുക്കണം. ഓക്കെ, ആ നീണ്ട് കിടക്കുന്നതില്ലേ, എലിഫൻറ്റിൻ്റെ മുന്നിൽ നീണ്ട് കിടക്കുന്നത്, ആ വെള്ളം ചീറ്റുന്ന, അതെന്താണെന്ന് നിങ്ങൾ നോക്കി കണ്ടുപിടിക്കുക. My role model is, okay, my role model is ആരാണ് എന്നുള്ളതാണ്. ഒരു മാതൃകയായിട്ട് നിങ്ങൾ കാണുന്നത് ആരെയാണ്? ഗാന്ധിജിയാണോ? ആരാണ് നിങ്ങളുടെ ഒരു മാതൃക എന്ന് ഈസിൻ്റെ വലത് ഭാഗത്ത് എഴുതുക. എന്നിട്ട് my role model, എന്നിട്ട് my role model ആകുന്നു ഇന്നയാൾ. ഓക്കെ, നമ്മുടെ missile man, great president of India അല്ലേ, മരിച്ചെങ്കിലും APJ Abdul കലാമിനെ റോൾ മോഡലാക്കുന്നവരുണ്ട്, ആക്കിയവരുണ്ട്. നിങ്ങളുടെ റോൾ മോഡൽ ആരാണെന്ന് അവിടെ എഴുതുക. അടുത്തത് യേശുദാസ് ഡസ്. യേശുദാസിൻ്റെ പ്രവൃത്തി എന്താണെന്ന് നിങ്ങൾക്കറിയാം. വളരെ സിമ്പിളായിട്ടുള്ള എക്സാമ്പിളാണ്, അതെഴുതുക. ഓക്കെ, ഇനി there are 14. Okay, എന്താണ് 14? അതെവിടെയാണ് എന്നിവിടെ എഴുതുക. 14 എന്താണെന്ന് എഴുതുക. ഓക്കെ, ചിന്തിച്ച് നോക്കിയാൽ അറിയാം. There are 14 എന്താണെന്ന് എഴുതുക, അതെവിടെയാണെന്ന് എഴുതുക. കിട്ടുന്നുണ്ടോ എന്താണെന്ന്? ചിന്തിച്ച് നോക്കുക. അടുത്തത് എന്തിനാണ് ചിറകുകൾ ഉള്ളത് എന്നെഴുതുക. ഓക്കെ, ആരാണ് നമ്മുടെ ചീഫ് മിനിസ്റ്റർ എന്നെഴുതുക. കുരയ്ക്കുന്നത് ഏത് മൃഗമാണെന്ന് എഴുതുക. കുരയ്ക്കുന്നു, ആരാണ് ചീഫ് മിനിസ്റ്റർ, എന്തിനാണ് ചിറകുകൾ, കേരളത്തിൽ, അയ്യോ പറഞ്ഞും പോയി ഇല്ല. ഇനി ചിന്തിക്കുക. ഓക്കെ, എന്താണ് 14 ഉള്ളത് എന്ന് ചിന്തിക്കുക. എനിക്കറിയാം ഇത് വളരെ സിമ്പിളാണെന്ന്, പക്ഷേ ഞാൻ പറഞ്ഞു ഇപ്പോൾ ഞാൻ ശ്രമിക്കുന്നത് ഒന്നും അറിയാൻ പാടില്ലാത്തവരെ കൈപിടിച്ച് ഈ English ട്രാക്കിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് സെക്കൻഡ് സ്റ്റേജിലും തേർഡ് സ്റ്റേജിലും നിങ്ങൾ കടന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് രസകരമായ സന്തോഷിക്കാവുന്ന എല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് തരാവുന്നതാണ്. ഓക്കെ, ഇതൊക്കെ ചെറിയവർക്ക് വേണ്ടി ഇംഗ്ലീഷിനെ സ്നേഹിക്കുകയും എന്നാൽ English ഒരു മല പോലെ, ഒരു കീറാമുട്ടി പോലെ, ഒരു ടഫ് നട്ടായിട്ട് ചിന്തിക്കുന്നവർക്ക് ഒരു സ്വാന്തനമാണ് ഇത് നൽകുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ ഈസാണോ ആറാണോ എന്ന് വരണം. 3 ആകുമ്പോൾ ഇവിടെ എന്താണെന്ന് നമുക്ക് ഉറപ്പിക്കാം. എന്താണ് 3 ഉള്ളത്, അതെവിടെയാണെന്ന് എഴുതുക. എലിഫൻറ്റ്, ഇവിടെ വരുന്ന ഗ്രാമർ വാക്ക് ഏതാണെന്ന് എഴുതുക. ഉണ്ട്, ടസ്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? കൊമ്പ്. അപ്പോൾ കൊമ്പ്, എലിഫൻറ്റിന് കൊമ്പ് ഉണ്ട് എന്ന് പറയുന്നതിന് ഏതാണ്? എലിഫൻറ്റ് ഒന്നാണോ രണ്ടാണോ നോക്കുക. ഇവിടെ രണ്ട് വാക്ക് വരാം, അതിലേതാണെന്ന് എഴുതുക. മോഹൻലാൽ ആൻഡ് മമ്മൂട്ടി രണ്ടുപേരുണ്ട്. അപ്പോൾ ഇവിടെ ആണ് എന്ന് സൂചിപ്പിക്കുന്ന വാക്ക് മൂന്നെണ്ണമുണ്ട്, അതിലേതാണെന്ന് എഴുതുക. ഓക്കെ, ബേഡ്സ്, ഇവിടെ നമ്മൾ രണ്ട് പറക്കുന്നു, ഫ്ലൈ പറക്കുക, പറക്കുന്നു ആക്കാൻ രണ്ട് വാക്കുകൾ ഉണ്ട്. അതിൽ ബേഡ്സ് ആണ് ഇവിടെ, ബേഡ്സ് പ്ലൂറലാണ് ഇവിടെ. ഒന്നിൽ കൂടുതലാണെങ്കിൽ ഏതാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അല്ലെങ്കിൽ ആ വീഡിയോ ഒന്നുകൂടി പോയി കണ്ടിട്ട് ഇതെഴുതുക. എല്ലാത്തിൻ്റെയും ആൻസർ പറഞ്ഞു തരുന്നതിൽ കഥയില്ല, സ്വന്തം ചെയ്യുക. അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ എക്സാമ്പിൾസ് നമ്മൾ നേരിട്ടുള്ള ക്ലാസ്സുകളിൽ ചെയ്യുന്നതാണ്. നേരിട്ടുള്ള ക്ലാസ്സുകളിൽ ഇത്രയും സ്ലോ ആയിട്ടല്ല പോവുക, കാരണം നിങ്ങളെ എനിക്ക് കാണുവാൻ സാധിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് കവർ ചെയ്ത് പോകുവാനായിട്ട് സാധിക്കും. ഓക്കെ, ഇനിയും വീണ്ടും നമ്മൾ ആ പ്ലൂറൽ സിംഗുലർ വ്യത്യാസങ്ങളാണ് കാണുന്നത്. ഇവിടെ ഈസ് വരുന്ന സാഹചര്യം, ഇവിടെ ആർ വരുന്ന സാഹചര്യം. ഓക്കെ, ഇവിടെ പ്ലൂറൽ ആണെങ്കിൽ എന്താണ്? ഇവിടെ ആർ ആണ് എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ആർ ഇവിടെ വരണം, ഈ ഡാഷിൽ വരണം ആർ. ഓക്കെ, ഇപ്പോൾ അങ്കിൾസ്, ഫ്രണ്ട്സ്, ചെയേഴ്സ്. ഓക്കെ, എന്നാൽ അങ്കിൾ, ഫ്രണ്ട്, ചെയർ ഒന്നാണെങ്കിൽ ഇവിടെ എന്ത് വരും? ഈസ് വരും. അപ്പോൾ there is uncle, there is friend, there is chair. Okay, എന്നിട്ട് അതെവിടെയാണെന്ന് പറയുക. ഇവിടെയാണെങ്കിലോ there are uncles, friends, chairs. Okay, clear ആയോ? അടുത്തത് അടുത്ത വാചകത്തിൻ്റെയാണ് നോക്കുക. ഹി വന്നു. ഓക്കെ, he വന്നു. അപ്പോൾ ഹി ആണെങ്കിൽ എന്താണ്? ഹാസ് ആണ്. ഷീക്ക് ഹാസ് ആണ്, രാജുവിന് ഹാസ് ആണ്, രാധയ്ക്ക് ഹാസ് ആണ്. ഇനിയും ഹാവ് എങ്ങനെ വരുന്നു എന്നാണ്. അപ്പോൾ ദേ ആണെങ്കിൽ have, V ആണെങ്കിൽ have. Raju and Radha രണ്ടുപേരുണ്ട്, have. ഇപ്പം രാജു ഹാസ് ആണ്, രാധ ഹാസ് ആണ്. രാജു ആൻഡ് രാധ ഒന്നിച്ചു നിൽക്കുമ്പോൾ പ്ലൂറലായി മാറുന്നു. അപ്പോൾ Raju and Radha have mobile phone അല്ലെങ്കിൽ മൊബൈൽ ഫോൺസ്. ഇനി അടുത്തത് I have ആണ്, you have ആണ്. ക്ലിയർ ആയോ? ഇനി അടുത്തത് ഇവിടെ ഹി കൊടുക്കാൻ കാരണം എന്താണ്? ഓൾറെഡി he ഇവിടെ ഉള്ളത് കൊണ്ടാണ് ഇവിടെ വേണ്ടാത്തത്. ഇങ്ങനെ വായിക്കുക, he has mobile phone, she has mobile phone. അപ്പോൾ പിന്നെ വീണ്ടും ഇവിടെ ഹീയുടെ ആവശ്യമില്ല, ഈ ഹി ചേർത്ത് ഇതിലേക്ക് വായിക്കുക. ഓക്കെ, അടുത്തത് നമ്മൾ മൂന്നാമത്തെ വാചകത്തിൻ്റെ വ്യത്യാസങ്ങളാണ് കാണുക. ഐക്ക് മാത്രമുള്ളതാണ് ആം, I am വരുന്നു. ഐ ആണെങ്കിൽ I am mechanic. പിന്നെ he is, she is, Raju is, Radha is mechanic. അടുത്തത് എന്താണ്? They are mechanics, we are mechanics, Raju and Radha are mechanics. Okay, you ആണെങ്കിൽ you are mechanic, അല്ലെങ്കിൽ you all are mechanics. Okay, അടുത്തത് നാലാമത്തെ വാചകത്തിൻ്റെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഓക്കെ, do does എവിടെ ഉപയോഗിക്കും? ഓക്കെ, he ആണെങ്കിൽ he does repair, she ആണെങ്കിൽ she does repair, Raju does repair, Radha does repair. Okay, does ആണ് വരേണ്ടത്. എന്നാൽ ഡു വരേണ്ട സാഹചര്യങ്ങൾ ശ്രദ്ധിക്കുക. ദേ ആണെങ്കിൽ they do repair എന്ന് പറയണം. We do repair, Raju and Radha do repair. കണ്ടോ, I do repair, you do repair. I ഒന്നാണുള്ളൂ, പക്ഷേ ഐയും യുവും നമ്മൾ വേറെ പഠിക്കുക. ബാക്കി ഉള്ളതെല്ലാം എണ്ണ കൂടുതലുണ്ട്, അതിന് ഡു വരണമാണെങ്കിൽ ഡസ്. ഇത് മാത്രം നമ്മൾ എപ്പോഴും മാറ്റി പഠിക്കണം. അവർക്ക് ഈ റൂൾ ബാധകമല്ല. ഓക്കെ, അപ്പോൾ I do repair, you do repair. Okay, നിങ്ങൾ ഇനി പുതിയ പുതിയ വാചകങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇതുകൂടി ശ്രദ്ധിക്കുമല്ലോ. Okay.
British Acharya, English is my life. English ആകുന്നു എൻ്റെ ജീവിതം.